അപകടക്കെണിയായി ഉയരയിടത്തിലെ കൂറ്റൻ പാറക്കല്ലുകൾ, ദുരന്തഭീതിയിൽ കുമ്പളങ്ങാട് മാലിന്യയാർഡ് പരിസരം. ജനകീയ പ്രതിഷേധമുയരുന്നതിനിടെ പ്രതിഷേധമറിയിച്ച് പരിസ്ഥിതി സംഘടനയായ ജനനിയും രംഗത്തെത്തി. പെരുമഴയിൽ നാടു മുഴുവൻ മരങ്ങൾ വീണും കുന്നിടിഞ്ഞും അപകടഭീതിയിൽ നിലകൊള്ളുമ്പോൾ വടക്കാഞ്ചേരി നഗരസഭയുടെ കുമ്പളങ്ങാട് മാലിന്യയാർഡിന് സമീപം ആലപ്പുഴ സ്വദേശിയായ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഉയരയിടത്തിൽ ദുരന്തം വാ പിളർന്നു നിൽക്കുകയാണ്. നിരവധി പാറക്കല്ലുകളാണ് ഏതു സമയവും താഴേക്ക് പതിക്കാമെന്ന അവസ്ഥയിൽ നിലകൊള്ളുന്നത്. പെരുമഴയെ അവഗണിച്ച് കുന്നിൻ മുകളിലെ റബ്ബർ മരങ്ങളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലായി ഉടമ വെട്ടിമാറ്റി നീക്കം ചെയ്തതോടെ ഇളകി മാറിയ മണ്ണിനു മുകളിലെ പാറകൾ അപകടഭീതി സൃഷ്ടിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. ഉയരയിടത്തിന് താഴെ റോഡിന് എതിർവശത്തായി നിരവധി വീടുകളുമുണ്ട്. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ നിന്നും പാർലിക്കാട് വഴി വടക്കാഞ്ചേരി ചാവക്കാട് സംസ്ഥാന പാതയിലേക്ക് സഞ്ചരിക്കുവാനുള്ള എളുപ്പമാർഗം കൂടിയായ ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളും നിരവധിയാണ്. ശക്തമായ മഴ പെയ്താൽ പാറക്കല്ലുകൾ പാതയിലേക്ക് പതിക്കുമെന്ന ആശങ്കയും ശക്തം. മേഖലയിലെ ദുരന്ത ഭീതി അകറ്റാൻ നടപടി സ്വീകരിക്കണമെന്ന് പരിസ്ഥിതി സംഘടനയായ ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ പറഞ്ഞു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വടക്കാഞ്ചേരി കുമ്പളങ്ങാട് നിന്നും വ്യാസ കോളേജിലേക്ക് പോകുന്ന റോഡിന്റെ സൈഡിലാണ് നിൽക്കുന്നത്. ഇവിടെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മരങ്ങളും മറ്റും മുറിച്ച് മണ്ണുകളൊക്കെ നീക്കിയതിന് ശേഷം ആ കല്ലുകൾ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ താഴെ നല്ല താമസ സ്ഥലമാണ്, ധാരാളം ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ എന്തെങ്കിലും ഒരു അനക്കം ഉണ്ടാകുകയോ അല്ലെങ്കിൽ ഒരു നല്ല മഴ വരികയോ ചെയ്യുകയാണെങ്കിൽ ആ കല്ലുകൾ താഴത്തേക്ക് വരാനും താഴത്തേക്ക് വന്നിട്ട് യാതൊരു തടസ്സവും ഇല്ലാതെ താമസക്കാരിലേക്കും റോഡിലേക്കും ധാരാളം വാഹനങ്ങൾ പോകുന്ന സ്ഥലമാണ്. കാഞ്ഞിരക്കോട് നിന്നും ഇത് ഷോർട്ട് കട്ടായിട്ട് ഒരു തൃശ്ശൂർ റോഡിലേക്ക് കടക്കുന്നതിനായിട്ടുള്ള കുറാഞ്ചേരിക്ക് കടക്കുന്നതായിട്ടുള്ളൊരു സ്ഥലമാണ്. ധാരാളം വാഹനങ്ങൾ പോകുന്നതാണ്. അപകട സാധ്യത വളരെ കൂടുതലാണ്. ഒരു അപകടം വന്നതിന് ശേഷം നമ്മൾ ഓടി നടന്നിട്ട് ഇതിൽ നിന്ന് രക്ഷിക്കാനായിട്ട് അപകടശേഷം നമ്മൾ രക്ഷകൾ ചെയ്യുക, അതിന് മുൻപേ അപകടത്തിന് മുൻപേ നമ്മളതിനെ സംരക്ഷിക്കുകയാണ് ഏറ്റവും ഉത്തമം. അത് ചെയ്യുന്നതിനുള്ള നടപടി എല്ലാവരുടെയും ആരുടെയും ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. ഒരു ജനപ്രതിനിധികൾ ഇടപെടുന്നില്ല, ജനപ്രതിനിധികൾ ഇക്കാര്യം കണ്ടതായിട്ട് നടിക്കുന്നില്ല. ആയതുകൊണ്ട് ഈ ഇത് താഴത്തേക്ക് വന്ന് ഈ ജനങ്ങൾക്ക് അപകടം ഉണ്ടാവാത്ത രീതിയിലും വാഹനങ്ങൾക്ക് അപകടം ഉണ്ടാകാത്ത രീതിയിലും സംരക്ഷിക്കേണ്ടത് മുനിസിപ്പാലിറ്റിയുടെയും മറ്റുള്ളവരുടെയും ഉത്തരവാദിത്വമാണ്, ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്വമാണ്. അതിന് വേണ്ടുന്നവർ ഇതിനകത്ത് ഇടപെടണമെന്നും ഈ കല്ലുകൾ അവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള നടപടിയെടുക്കണമെന്നും ഞാൻ ജനനി വടക്കാഞ്ചേരി പരിസ്ഥിതി സംഘടനയായ ജനനിയുടെ പേരിൽ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എല്ലാ അധികാരികളോടും അത്യാവശ്യമായി ആവശ്യപ്പെടുന്നു, ശക്തമായി ആവശ്യപ്പെടുന്നു. വേണ്ടത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജയ് ഹിന്ദ്.